നമസ്കാരം. മണക്കാട് മുത്തുമാരി അമ്മൻ ക്ഷേത്രത്തിലെ പൂജാരിയെ ക്ഷേത്രത്തിൽ കയറി ബലമായ കസ്റ്റഡിയിലെടുത്ത് പൂന്തുറ പോലീസ്. മുത്തുമാരി അമ്മൻ ക്ഷേത്രത്തിലെ പൂജാരിയായ അരുൺ പോറ്റിയാണ് പൂന്തുറ പോലീസ് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തത്. അത് വലിയൊരു വിവാദം തന്നെയായി. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അമ്പലത്തിലെ പൂജകളിൽ തടസ്സം സൃഷ്ടിച്ചായിരുന്നു പൂന്തുറ പോലീസ് പോറ്റിയെ കസ്റ്റഡിയിലെടുത്തത്. അരുണിനെതിരെ വിഗ്രഹം മോഷ്ടിച്ചതിന്റെ തെളിവൊന്നും പോലീസിന്റെ പക്കൽ ഇല്ലായിരുന്നു. ജൂൺ 25-ന് പൂന്തുറ ദേവീ ക്ഷേത്രത്തിലെ പഞ്ചലോക വിഗ്രഹം കവർച്ചയുമായി ബന്ധപ്പെട്ടാണ് അരുണിനെ പൂന്തുറ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ അരുൺ പൂന്തുറ ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായിരുന്നു. പൂന്തുറ ക്ഷേത്രത്തിലെ സെക്രട്ടറിയുമായി പിണങ്ങി അവിടെ നിന്നും ഇറങ്ങി. ഇതോടെ ട്രസ്റ്റ് അംഗങ്ങൾ വിഗ്രഹം മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പൂന്തുറ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ചെയ്യാത്ത കുറ്റത്തിന് ഒരു വ്യക്തിയെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നതിനുള്ള അധികാരം പൂന്തുറ പോലീസിനോ ഒരു പോലീസിനും ഇല്ല. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശത്തിന് വിരുദ്ധമായാണ് പോലീസ് പ്രവർത്തിച്ചത്. കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി മാത്രമാണ് അരുൺ പോറ്റിയെ പൂന്തുറ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതെന്നാണ് പോലീസിന്റെ വാദം. അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ നിന്നും വിളിച്ചിരുന്നുവെന്ന് അടുത്ത ദിവസം ഹാജരാകുമെന്ന് അരുൺ അറിയിച്ചെങ്കിലും പോലീസ് ബലമായി തന്നെ വിലങ്ങ് വെച്ച് കൊണ്ടുപോവുകയായിരുന്നു. പോലീസ് പാലിക്കേണ്ട പ്രോട്ടോകോൾ ഒന്നും തന്നെ പാലിച്ചില്ല എന്നത് വ്യക്തമാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നതോടെ സിറ്റി പോലീസ് കമ്മീഷണറായ സ്പർജൻ കുമാർ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. അതായത് അന്വേഷണം നടത്താനായിട്ട് ഫോർട്ട് അസിസ്റ്റന്റ് കമ്മീഷണറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ബ്രാഞ്ചും അന്വേഷണം നടത്തുന്നുണ്ട്. മുസ്ലിം പള്ളിയിൽ കയറി ഇമാമിനെ ഇതുപോലെ അറസ്റ്റ് ചെയ്യുമോ എന്ന ചോദ്യമാണ് നവമാധ്യമങ്ങളിൽ ഉയരുന്നത്. ഇതോടെ ഹിന്ദു ഐക്യവേദിയും അതോടൊപ്പം BJPയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നുണ്ട്. നിലവിൽ സംഭവത്തിൽ മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ അമ്മൻകോവിലിൽ സന്ദർശനം നടത്തി ക്ഷേത്ര ഭാരവാഹികളെ കാണുകയും പൂജാരിയോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടാവണമെന്ന്, പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും അല്ലാത്തപക്ഷം പ്രതിഷേധവുമായി ഭക്തർ ഉൾപ്പെടെയുള്ളവർ തെരുവിലേക്ക് ഇറങ്ങുമെന്നും മുരളീധരൻ വ്യക്തമാക്കുന്നുണ്ട്. ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന വീഡിയോ നമുക്ക് കാണാം.
ക്ഷേത്രത്തിലെ കർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് പൂജാരിയെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ്. ഇതര മതസ്ഥരുടെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിരുന്നുവെങ്കിൽ അടുത്ത ദിവസം കേരളം സ്തംഭിക്കുമായിരുന്നു. ഇവിടെ സമാധാനപരമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹമായതുകൊണ്ടാണോ ഹിന്ദു വിശ്വാസികളുടെ ആരാധനാലയങ്ങളുടെ മുകളിൽ ഈ തരത്തിലുള്ള അതിക്രമം നടത്താൻ പിണറായി സർക്കാർ മുതിരുന്നത് എന്നുള്ള ചോദ്യമാണ് ഈ നാട്ടിലെ സാധാരണക്കാരുടെ മനസ്സിലുള്ളത്.
ചേട്ടാ, ഇത് ആദ്യമായിട്ടുള്ള ഒരു സംഭവമല്ല. കാരണം നേരത്തെ തൃശ്ശൂർ പൂരം അലമ്പാക്കിയത് അന്നത്തെ ACയുടെ നേതൃത്വത്തിലാണ്. മാത്രമല്ല, ഇപ്പൊ ഇത്തരം ഒരു വിഷയം ഉണ്ടായിരിക്കുന്നു. ഈ പോലീസിലെ ഈ പച്ചവെളിച്ച ഗ്രൂപ്പുകളെയൊക്കെ പറ്റി പല ചർച്ചകൾ നടക്കുന്ന കാലമാണ്.
അല്ല, അതുകൊണ്ട് ഈ തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇതുപോലെയുള്ള നടപടികൾക്ക് നേതൃത്വം നൽകിയ ആളുകളെ, അങ്ങനെയുള്ള ആളുകൾക്കെതിരായിട്ട് നടപടിയെടുക്കാൻ സർക്കാർ കാലതാമസം വരുത്തരുത്. എല്ലാ മതങ്ങൾക്കും മതവിശ്വാസികൾക്കും ഈ നാട്ടിൽ തുല്യമായിട്ട് അവരുടെ ആരാധന നടത്താനും അവരുടെ വിശ്വാസങ്ങൾ പുലർത്താനുമുള്ള സ്വാതന്ത്ര്യമുള്ള നാടാണ്. അങ്ങനെയുള്ള ഒരു നാട്ടിൽ ക്ഷേത്രത്തിനകത്ത് കയറി പോലീസുകാർക്ക് ആരെയും അറസ്റ്റ് ചെയ്യാം. ക്ഷേത്രത്തിലെ പൂജാവിധികളടക്കം തടസ്സപ്പെടുത്തിക്കൊണ്ട്, ഭക്തജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് പൂജാരിയെ തന്നെ അറസ്റ്റ് ചെയ്ത്, ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ഈ കാര്യത്തിൽ പ്രതിഷേധം തെരുവിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാകാതിരിക്കണമെങ്കിൽ സർക്കാർ സാഹചര്യത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് അടിയന്തരമായി ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം.